സബാഷ്, കൈയടിക്കേണ്ട തീരുമാനം. ഇന്ത്യയുടെ പരമോന്നത നീതിപീഠമായിട്ടുള്ള സുപ്രീം കോടതിയിൽ നിന്ന് ഇതുപോലെയുള്ള വാക്കുകൾ കേൾക്കാൻ രാജ്യത്തെ മതേതരത്വ വിശ്വാസികൾ കാത്തിരിക്കുകയായിരുന്നു. സുപ്രീം കോടതി ഇന്ന് ബിജെപിയെ, കേന്ദ്രത്തെ തേച്ചൊട്ടിച്ചു എന്ന് വേണം പറയാൻ. ഇന്ന് സംഭവിച്ചത് അങ്ങനെയാണ് കേട്ടോ. നാളെ എന്ത് സംഭവിക്കുമെന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. പക്ഷേ ചോദിക്കേണ്ടത് മുഖത്ത് നോക്കിയിട്ട് തന്നെ സുപ്രീം കോടതി ചോദിച്ചു എന്നുള്ളത് തന്നെയാണ് സത്യം. ഒടുവിൽ അമിത്ഷയും നരേന്ദ്രമോദിയും കർഷകർക്ക് മുന്നിൽ മാപ്പപേക്ഷിക്കേണ്ട അവസ്ഥയാണ് ഇന്ന് സുപ്രീം കോടതിയിൽ നിന്നുണ്ടായിട്ടുള്ളത്. കേന്ദ്രത്തിന് ശക്തമായ തിരിച്ചടി ലഭിച്ചിരിക്കുന്നു. കർഷക ഭേദഗതി നിയമം നിങ്ങൾ ആരോട് ചോദിച്ചിട്ടാണ് കൊണ്ടുവന്നത് എന്ന് സുപ്രീം കോടതി ചോദിക്കുന്നുണ്ട്. ആരോട് ചർച്ച ചെയ്തിട്ടാണ് ഇങ്ങനെയൊരു നിയമം നടപ്പിലാക്കിയതെന്ന് സുപ്രീം കോടതി ചോദിക്കുന്നുണ്ട്. രണ്ടാമതായി പറയുന്നു, ഈ നിയമം ഇല്ലാതാക്കാൻ സുപ്രീം കോടതിക്കറിയാം എന്ന്. അത് ചെയ്യേണ്ട രീതിക്കനുസരിച്ച് ഞങ്ങൾ ചെയ്യുമെന്ന് കോടതി കേന്ദ്രത്തെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ തുറന്നടിച്ച് പറയുന്നുമുണ്ട്. ഒപ്പം പറയുന്നു, രാജ്യത്തെ കർഷകരുടെ അവസ്ഥ കണ്ടില്ല എന്ന് നടിക്കാൻ കോടതിക്കാവില്ല എന്ന്. അതായത് കർഷകരുടെ ചോര കാണാൻ കോടതിക്ക് താല്പര്യമില്ല എന്ന് സുപ്രീം കോടതി തുറന്നടിച്ച് കേന്ദ്രത്തോട് പറയുമ്പോൾ, ഇന്നോളം കാണാത്ത സുപ്രീം കോടതിയാണല്ലോ ഭഗവാനെ ഇന്നുള്ളത് എന്ന് കരുതി കേന്ദ്രം പറയുന്നു, സുപ്രീം കോടതി പറയുന്നത് പോലെ തന്നെ ചെയ്തേക്കാം എന്ന്. സുപ്രീം കോടതി വീണ്ടും പറയുന്നു, നിങ്ങൾ ഉടൻ തന്നെ ഈ നിയമം സ്റ്റേ ചെയ്യണം എന്ന്. അതനുസരിക്കുന്ന രീതിയിൽ തന്നെ സുപ്രീം കോടതി പറഞ്ഞ മറ്റൊരു കാര്യം കേന്ദ്രം അനുസരിക്കുന്നു. അതായത് ഈ നിയമം പഠിക്കേണ്ടതുണ്ട് എന്നുള്ള സുപ്രീം കോടതിയുടെ താക്കീത് കേന്ദ്രം ഉൾക്കൊള്ളുന്നു. കേന്ദ്രം പറയുന്നു, തീർച്ചയായും അത് അംഗീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങൾ ഈ നിയമം പഠിക്കാൻ വേണ്ടിയിട്ടുള്ള വിദഗ്ധ സമിതിയിലേക്ക് ആളുകളെ നിർദ്ദേശിക്കാൻ തയ്യാറാണ് എന്ന് സുപ്രീം കോടതിയോട് കേന്ദ്രം താഴ്മയോടുകൂടി പറയുന്നു. അങ്ങനെ ഇന്നോളം കാണാത്ത സുപ്രീം കോടതിയെ കർഷക ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കാണാൻ വേണ്ടി സാധിക്കുന്നു. മോദിക്കും അമിത്ഷക്കും ഇന്നോളം ലഭിക്കാത്ത തിരിച്ചടി സുപ്രീം കോടതിയിൽ നിന്നുണ്ടാകുന്നു. അതിന് കാരണം കർഷകരുടെ ആത്മധൈര്യമാണ്, കൃത്യമായ ഇടപെടലുകളാണ്, ജയിച്ചേ മതിയാകൂ എന്നുള്ള കൃത്യമായ വിശ്വാസം തന്നെയാണ് കർഷകർക്ക് സുപ്രീം കോടതിയിൽ നിന്ന് ലഭിച്ച ഈ കയ്യടിക്കുള്ള കാരണം. News desk, publickerala.
Mama's dishwash liquid. Soft on hands.